എൻ്റെ പേര് ലിജി. ഞാൻ തൃശ്ശൂർ ചൊവ്വൂരിൽ നിന്ന് വരുന്നു. എൻ്റെ സഹോദരന് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ സഹോദരന് ഒരു ചെറിയ മരത്തിൻ്റെ കമ്പ് അടിച്ചുകൊണ്ട് ഒരു കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ടു. കൃഷ്ണമണി എടുത്തു കളഞ്ഞു. അതിനുശേഷം ഒരു വട്ടം കണ്ണ് മാറ്റി വെച്ചു. പക്ഷെ അതൊരു ആറുമാസം കഴിഞ്ഞപ്പോൾ അത് റിജക്റ്റായി. ഒരേ വട്ടം മാ മാറ്റി വയ്ക്കുന്നതിനും ഒരുപാട് ലക്ഷം രൂപ ചിലവാണ്. അങ്ങനെ ഈ ഫെബ്രുവരി മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വീണ്ടും ഞങ്ങളൊരു വട്ടം കൂടി മാറ്റി വയ്ക്കുക എന്നുള്ള തീരുമാനമായി. അങ്ങനെ കണ്ണ് ഫെബ്രുവരിയിലായിരുന്നു ഓപ്പറേഷൻ. കണ്ണ് മാറ്റി വെച്ചു. ആ സമയത്തെല്ലാം ഞാൻ അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പാവറട്ടി തീരദേശ കൺവെൻഷനിൽ വെച്ചാണ് ഈ അത്ഭുത ജപമാല എന്താണെന്നും അതിൻ്റെ പ്രസ പ്രസക്തി എന്താണെന്നും എൻ്റെ കൂട്ടുകാരി വഴിയാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഞങ്ങളന്ന് അച്ഛൻ്റെ പാവർട്ടിയിലെ ധ്യാനം കംപ്ലീറ്റ് കൂടി. അതിനുശേഷം എല്ലാ ചൊവ്വാഴ്ചയും ലൈവായി ഞാൻ അത്ഭുത ജപമാല കാണാറുണ്ടായിരുന്നു. അത്ഭുത ജപമാലയിൽ ഞാൻ നിയോഗം വെച്ചു, എൻ്റെ സഹോദരന് പൂർണ്ണമായും കാഴ്ചശക്തി കിട്ടുകയാണെങ്കിൽ ഞാൻ എൽറൂഹയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന്. അങ്ങനെ മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ ചൊവ്വാഴ്ച അത്ഭുത ജപമാല ലൈവായി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ജിൻസൺ എന്ന മകനെ ഈശോ തൊടുന്നു എന്ന്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഭയങ്കര സന്തോഷമാണോ സങ്കടമാണോ വന്നതെന്നറിയില്ല. ഞങ്ങൾ അപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ചൊവ്വാഴ്ച വീണ്ടും അച്ഛൻ വിളിച്ചു പറഞ്ഞു, ജിൻസൺ എന്ന മകനെ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നെന്ന്. അപ്പോൾ എനിക്ക് പൂർണ്ണമായി ബോധ്യമായി എൻ്റെ അതെൻ്റെ സഹോദരനായിരിക്കുമെന്ന്. അങ്ങനെ ടെസ്റ്റുകൾക്ക് ചെന്നു. ഇപ്പോൾ ലാസ്റ്റ് ടെസ്റ്റ് കഴിഞ്ഞ മാസമായി കഴിഞ്ഞ മാ ഈ മാസമായിരുന്നു. ഈ മാസം ഒമ്പതാം തീയതി ആയിരുന്നു. അതിൽ ഡോക്ടർ പറഞ്ഞു തൊണ്ണൂറ് ശതമാനം കാഴ്ചശക്തി നൽകി എൻ്റെ സഹോദരൻ്റെ കാഴ്ചശക്തി തിരിച്ചു നൽകിയ ദൈവമാതാവിനും ഈശോയ്ക്കും അന്തോണിസ് പുണ്യാളിനും ഒരായിരം നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ്. അവൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. ജനിച്ച് കുറച്ച് നാൾ തുടങ്ങിയപ്പോൾ തുടങ്ങിയതാണ് അവൾക്ക് രണ്ട് മൂക്ക് അടഞ്ഞിരിക്കുക. പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ ആൻറ്റിബയോട്ടിക് കഴിക്കണം. കഫക്കെട്ടും ചുമയും വരും. അങ്ങനെ ഇപ്പോൾ അങ്ങനെ മരുന്നുകളും ഗുളികകളും കഴിച്ചുകൊണ്ടിരുന്നു. ഞാൻ അത്ഭുത ജപമാലയിൽ നിയോ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു മൂക്കിൽ കട്ടിയുള്ള ദശ വന്ന് അടഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഈ കഫക്കെട്ടും ചുമയും വരുന്നതെന്ന്. അവൾ വായക്കോടെയാണ് ശ്വാസം എടുത്തുകൊണ്ടിരുന്നത്. അത് ഞാൻ അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അപ്പം അച്ഛൻ വിളിച്ചു പറഞ്ഞു, മൂക്കിൽ ദശയുള്ളവരൊക്കെ പ്രാർത്ഥിക്ക്, ദൈവം സൗഖ്യം തരുന്നെന്ന്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇത്രയും നാളായി, രണ്ട് മൂന്ന് മാസമായി, ഇന്ന് വരെ എൻ്റെ മോൾക്കൊരു തുമ്മൽ പോലും വന്നിട്ടില്ല. സാധാ ഒരു ഹോസ്പിറ്റലിൽ പോലും പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ദൈവത്തിനും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. മൂന്നാമത്തെ സാക്ഷ്യം, അച്ഛൻ്റെ ധ്യാനം അവണിശ്ശേരി പള്ളിയിലുണ്ടായിരുന്നു. ആ ദിവസങ്ങളിലെല്ലാം തന്നെ ഞാനും എൻ്റെ ഭർത്താവും ഒരുമിച്ച് ഞങ്ങൾ ധ്യാനത്തിൽ സംബന്ധിക്കുമായിരുന്നു. എൻ്റെ കൈയുടെ മുട്ടിന് ശക്തമായ വേദനയായിരുന്നു. കൈ ഇങ്ങനെ പൊക്കാനോ നിർത്താനോ ഒന്നിനും സാധിക്കായിരുന്നില്ല. കൈ ഇങ്ങനെ പൊക്കി കുറേ നേരം പിടിച്ചു കഴിഞ്ഞാൽ കൈ കാഴ്ച നമ്മൾ താഴെ ഇടണം. പൊക്കി നിന്ന് സ്തുതിക്കാനോ അങ്ങനെയൊന്നും സാധിക്കായിരുന്നില്ല. അങ്ങനെ അവണിശ്ശേരി പള്ളിയിലെ ധ്യാനത്തിൽ വെച്ച് അച്ഛൻ പറഞ്ഞു കൈവേദനയുള്ളവരെല്ലാം സ്തുതിക്കാൻ. അങ്ങനെ ഞാൻ രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ചു. അതിനുശേഷം എനിക്ക് ഞാൻ വീട്ടിൽ വന്നു. വീണ്ടും ഞാൻ കൈ ഉയർത്തി താഴ്ത്തും ചെയ്തു. അപ്പം എനിക്കൊരു കുഴപ്പമില്ല, പൂർണ്ണ സൗഖ്യം എനിക്ക് കിട്ടി. അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് കൈവേ കൈമുട്ട് വേദന ഉണ്ടായിട്ടില്ല. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും അന്തോണിസ് പുണ്യാളനും ഒരായിരം നന്ദി പറയുന്നു.